പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സച്ചിയുടെയും രേവതിയുടെയും കഥയിലേക്ക് കടക്കാം. അങ്ങനെ നേരം വെളുത്തു. നേരം വെളുത്തപ്പോൾ സച്ചിയുടെ കുടിയുടെ കെട്ടൊക്കെ അങ്ങ് മാറി അങ്ങ് എണീറ്റ് കുളിച്ച് ഫ്രഷായിട്ടൊക്കെ വന്ന് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും പറഞ്ഞ്, ഇപ്പോൾ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണ് നിനക്ക് എന്നോട് പറയാനുള്ളത്? അതെനിക്ക് പറയാനുണ്ട്. ഇന്നലെ നിങ്ങളോട് പറയാൻ പറ്റാത്തതായിരുന്നു, ഇന്ന് എനിക്ക് പറയാൻ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. അതായത് ഞാൻ ഇന്ന് എല്ലാവരും എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടാണ് ഞാൻ നടക്കുന്നത്. ഞാൻ എന്തുമാത്രം തല കുനിച്ചാണ് നടക്കുന്നതെന്നറിയാമോ? നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന അന്ന് മുതൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ തലയിലായി തലയിലായി എന്ന് പറഞ്ഞ് എന്നെ മാനം കെടുത്തുന്നുണ്ട്. അതിനൊക്കെ ഞാൻ സഹിച്ച് ക്ഷമിച്ച് ഞാൻ നിൽക്കുന്നില്ലേ? അത് പോയിട്ട് കൂട്ടുകാരൻ്റെ അവിടെ കൊണ്ടുപോയി അവിടെ വെച്ച് കുടിച്ച് കൂത്താടി വന്ന് അന്ന് ഞാൻ ആൾക്കാരെ മുമ്പ് വെച്ച് ഞാൻ നാണം കെട്ട് നിന്നു. അപ്പോൾ എൻ്റെ നാണക്കേടെന്ന് ഞാൻ ആരോട് പറയാനാണ്? നിങ്ങളെ ഞാൻ നാണം കെടുത്തി തല കുനിപ്പിച്ചു, ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. പക്ഷേ രേവതി ഇവിടെ മാസ് ഡയലോഗാണ് കേട്ടോ. രേവതി പറയുന്നതിനനുസരിച്ച് ഒന്ന് പോലും ഒരു ഉത്തരം പോലും സച്ചിക്ക് പറയാൻ പറ്റുന്നില്ല എന്നതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം കേട്ടോ. അങ്ങനെ രണ്ടുപേരെ മനസ്സിലുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഇപ്പോൾ ഈ ഈ വീട്ടിൽ ഒരാളും കൂടെ വന്നിട്ടുണ്ട്. ഇവിടെ നേരത്തെ ഉള്ളത് നമ്മൾ മാത്രമായിരുന്നു. അതായത് ഞാനും നിങ്ങളും നിങ്ങളെ അച്ഛനും അമ്മയും സുധിയും ആയിരുന്നു. പക്ഷേ ഇപ്പം വേറൊരു പെൺകുട്ടിയും കൂടെ വന്നു. ആ കുട്ടിയുടെ മുമ്പിൽ വെച്ച് ഞാൻ എന്ത് കുറ്റം ചെയ്തിട്ടാണ് എന്നെ ഇങ്ങനെ ഇട്ട് വേദനിപ്പിക്കുന്നത്? എന്തിനാണ് എന്നെ ഇങ്ങനെ ഇട്ട് വേദനിപ്പിക്കുന്നത്? ഞാൻ അന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ഗജാനനെ ഗജാനനെ കൊന്നു ജയിലിൽ, ഇന്ന് നിങ്ങൾ ജയിലിൽ കിടക്കുമായിരുന്നു. അപ്പോൾ നിങ്ങളോടുള്ള സ്നേഹം കൂടുതലുണ്ടല്ലേ ഞാൻ പറയാത്തത്. അപ്പോൾ ഇനി എനിക്ക് എല്ലാം പറയേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇനി നിങ്ങൾ എന്നെ അടിക്കുകയോ ഇടിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, എനിക്കൊന്നിനും വയ്യാന്ന്. ഇത് കേട്ടുകൊണ്ട് നമ്മുടെ പുറത്ത് നമ്മുടെ സച്ചിയുടെ അച്ഛൻ രവീന്ദ്രൻ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. രവീന്ദ്രൻ കേട്ടുകൊണ്ട് അപ്പോഴത്തേക്ക് സച്ചി ഇങ്ങ് പുറത്തിറങ്ങി വരികയാണ്. അപ്പോൾ രണ്ടുപേരും പിണക്കം മാറി കേട്ടോ. അപ്പോഴത്തേക്കും അച്ഛൻ ചോദിക്കുന്നു, മോനെ നിനക്ക് രേവതി ഈ ചോദിച്ചതിനൊന്നിനും നിനക്ക് മറുപടി പറയാതെ വാടച്ചു വെച്ച് നിന്നത് കാര്യം എന്താണ്? അല്ലെങ്കിൽ ഒരു ചോദ്യത്തിന് പോലും ഉത്തരം കൊടുത്ത് നീ നിൽക്കുന്ന നീ ഇന്ന് എന്തുകൊണ്ട് നീ അവൾ ചോദിച്ച ചോദ്യം ഉത്തരം പറയാൻ നിന്നത്? ഏ ആ പാവം പെൺകുട്ടി ഇവിടെ കിടന്ന് അനുഭവിക്കുന്ന യാതനകൾ നിനക്കറിയാമോ? നിൻ്റെ അമ്മ എന്തെല്ലാം പാടുപെടുത്തുന്നു. നീ നേരം വെളുത്ത് ഇവിടെ നിന്ന് പോകുന്നു. അവൾ ഇവിടെ കിടന്ന് അനുഭവിക്കുന്ന ദുഃഖങ്ങൾ നിന്നോട് എന്തെങ്കിലും അവൾ പറഞ്ഞിട്ടുണ്ടോ? ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ആ പാവം പിടിച്ച പെൺകുട്ടിയെ നീ എന്തിനാണ് ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? നീ കുറച്ച് ദിവസം മദ്യപിക്കാതെ നല്ല ഇതിൽ വന്നു, ഇവിടെ വളരെ സന്തോഷമായിരുന്നു മോനെ. എന്തിനാണ് നീ ഇങ്ങനെ ചെയ്തത്? ഇനി മേലാൽ അങ്ങനെ സംഭവിക്കരുതെന്ന് പറഞ്ഞ് ഒരുപാട് ഗുണദോഷങ്ങളൊക്കെ അച്ഛൻ കൊടുക്കുന്നു. ഇത് കേട്ടും കൊണ്ട് സച്ചി അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ സച്ചിക്ക് മനസ്സിലായി ഞാൻ ചെയ്തതൊക്കെ തെറ്റായിപ്പോയി, അങ്ങനെ പറയേണ്ടില്ലായിരുന്നു എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പക്ഷേ അച്ഛൻ പറയുന്നു പറഞ്ഞു മേലിൽ ആ കുട്ടിയെ ഇവിടെ ഇട്ട് വിഷമിപ്പിക്കരുത്. അവൾ അനുഭവിക്കുന്ന യുദ്ധ ദുഃഖത്തിൻ്റെ കണക്ക് നിനക്കറിയില്ല, എനിക്കറിയാം, ഞാൻ ഈ വീട്ടിലുള്ളത് കൊണ്ട് എനിക്കറിയാമെന്ന് അച്ഛൻ പറയുന്നുണ്ട്. അവൾ ഈ വീടിൻ്റെ ഐശ്വര്യമാണ്, അവൾ ഭാഗ്യമാണ്. അവളെ നിനക്ക് കിട്ടിയത് നീ ഏതോ ജന്മത്തിൽ ചെയ്ത നല്ല കാര്യത്തിൻ്റെ പ്രവൃത്തി കൊണ്ടാണ് കിട്ടിയത്, അല്ലെങ്കിൽ എങ്ങനെ കിട്ടില്ല മോനെ. അതുകൊണ്ട് നീ ഒരു കാരണവശാലും നീ അവളെ വേദനിപ്പിക്കരുത്. നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്നത് എനിക്ക് കാണണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അച്ഛന് പറയാവുന്ന കാര്യങ്ങളെല്ലാം അച്ഛൻ അങ്ങനെ രവീന്ദ്രൻ പറഞ്ഞ് മോന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അടുത്ത് പിന്നെ കാണിക്കുന്നത് സീനെന്ന് പറയുന്നത് നമ്മുടെ ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരി മീരയും കൂടെ ബ്യൂട്ടി പാർലറിൽ നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് സച്ചി, എടി എന്നാലും ഇങ്ങനത്തെ ഒരു മനുഷ്യനാണ് സച്ചി എന്നുള്ള കാര്യം എനിക്കറിയില്ല. എൻ്റെ കല്യാണക്കാര്യം അയാൾ തന്നെയാണ് രക്ഷപ്പെടുത്തിയത് എങ്കിലും പക്ഷേ ഇയാൾ ഇത്രയും ദുഷ്ടത്തനം കാണിക്കുന്ന മനുഷ്യനാണെന്ന് എനിക്കറിയില്ല. ആ രേവതിയെ സഹിക്കണം കേട്ടോ, ക്ഷമിക്കണം. രേവതിയെ എല്ലാവരും അവിടെ നിന്നും ഇവിടെ നിന്നും എവിടെ നിന്ന് വേണമെങ്കിലും കുറ്റപ്പെടുത്തി ഒരു ചെറിയൊരു കാര്യം ചെയ്തതിന് മാത്രമാണ് സച്ചി ഇങ്ങനെ കിടന്ന് ആടിത്തൊഴിച്ചതുമൊക്കെ ചെയ്തതും. അപ്പോഴത്തേക്കും മീര പറയുന്നുണ്ട്, എടി ഞാനൊരു കാര്യം പറയും, ഒരു ചെറിയ കാര്യത്തിനാണ് അയാൾ ഇങ്ങനെ ചെയ്തത്. അപ്പം നീ ചെയ്ത തെറ്റ് അവർ മനസ്സിലാക്കുകയാണെങ്കിൽ എന്തായിരിക്കും നിൻ്റെ സ്ഥിതി? അതുകൊണ്ട് നീ ഇപ്പോഴേ ഇവിടെ നിന്ന് മാറി താമസിക്കുന്നതായിരിക്കും നല്ലത്. എടി നീ അങ്ങനെ എന്നോട് പറയരുത്, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, എനിക്ക് കുടുംബമില്ല, ഒന്നുമില്ലാതിരുന്നതാണ്, അതുകൊണ്ട് എനിക്ക് ആൻറ്റിയെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറയുകയാണ്. അതുകൊണ്ട് എനിക്ക് മാറി താമസിക്കാനൊന്നും പറ്റില്ല. ഇതാവുമ്പോഴേ എല്ലാവരും ഉണ്ട്, നമ്മൾ നല്ല അടക്കവും ഒതുക്കവും ഒക്കെ ഉള്ള ഒരു വീടാണ്. ആൻറ്റിയുണ്ട്, അങ്കിളുണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ സച്ചിയുടെ ഈ ഒരു സ്വഭാവം മാത്രമാണ് എനിക്ക് പിടിക്കാത്തതായിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത്, ഇല്ല എനിക്ക് അതിനൊന്നും പറ്റില്ല, എനിക്ക് ഈ കുടുംബത്തിലെ അമ്മയും ആൻറ്റിയും എല്ലാവരും ഉണ്ടല്ലോ. നേരത്തെ എൻ്റെ അവസ്ഥ എന്തായിരുന്നു, ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ എന്തായിരുന്നു. ഈ സമയമുണ്ട് നമ്മുടെ ശ്രുതി അവിടെ വരുന്നുണ്ട്. അപ്പോഴത്തേക്കും കേട്ട് ഓഹോ ജോലിക്ക് പോയ ആളെന്താ ഇവിടെ വന്നതെന്ന് ചോദിച്ച്, അത് ശ്രുതി എവിടെ എന്ന് ചോദിച്ചു. ശ്രുതി ഇവിടെ ഉണ്ട്. എന്താ ശ്രുതി ശ്രുതി നീ ജോലിക്ക് പോ? അത് ഞാൻ ജോലിക്ക് പോയിട്ട് അവിടെ നിന്ന് വന്നതാണ്, നമുക്കൊന്ന് കറങ്ങാൻ വേണ്ടി പോവാം. അതെന്താ കറങ്ങാൻ വേണ്ടി പോവാം? ഞാനൊരു കാറ് കൊണ്ടുവന്നിട്ടുണ്ട്, ആ കാറിൽ പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് മീര പറയുന്നത്, എനിക്കിവിടെ നിൽക്കാനൊന്നും പറ്റില്ല, എനിക്ക് I T പ്രൊഫഷനിലുള്ള ജോലിയാണ്, എനിക്ക് ബ്യൂട്ടി പാർലർ നോക്കാനൊന്നും പറ്റില്ല, അത് കുറച്ച് സമയത്തേക്ക് വേണ്ടി മാത്രം ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറയും. അപ്പോഴത്തേക്കും നോക്കുമ്പോൾ നല്ല അടിപൊളി കാറ് കേട്ടോ. അവിടെ നിന്ന് ടെസ്റ്റിങ്ങിന് ഷോറൂമിന് പറഞ്ഞ് വിട്ടതാണ്, നല്ല ഒന്നാം തരം കാറ്. ഇത് കണ്ടിട്ട് പറയണ, ശ്രുതി ശ്രുതി നമുക്കിതുപോലത്തെ ഒരു കാറ് വാങ്ങണം. അത് നടക്കുമോ? എന്താ നടക്കാത്ത? ശ്രുതി വിചാരിച്ചാൽ നടക്കാത്ത ഒരു കാര്യവുമില്ല. ശ്രുതി വെറും മടിയനാണല്ലോ, ജോലിക്ക് പോവാൻ വയ്യ, ഇതിനൊന്നും വയ്യ എന്നുള്ള ഒരു രീതിക്കാണ് നടക്കുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും അങ്ങ് പോകുന്നുണ്ട്. അടിപൊളിയായിട്ട് റൊമാൻസും കാര്യങ്ങളൊക്കെ അങ്ങ് നടക്കുന്നുണ്ട്.
കാറിൽ യാത്ര ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ഭവിഷ്യത്ത് എന്താണ് വരുമെന്നുള്ളത് പിന്നെ നമുക്ക് കണ്ടറിയാൻ പറ്റും. ടെസ്റ്റിങ്ങിന് പറഞ്ഞു വിട്ട കാറിൽ ഈ നടക്കാനല്ലല്ലോ അവിടുത്തെ മാനേജർ പറഞ്ഞു വിട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ എന്തായാലും ഭവിഷ്യത്ത് വരുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. അങ്ങനെ അവർ കറങ്ങി ചുറ്റി അങ്ങ് അടിച്ച് പൊളിച്ച് അങ്ങ് നടക്കുകയാണ് കേട്ടോ. അടുത്ത് പിന്നെ കാണിക്കുന്ന നമ്മുടെ രേവതി ഇങ്ങനെ നടന്നു വരികയാണ്. നടന്നു വരുന്ന സമയത്ത് ശ്രുതിയുടെയും ശ്രുതിയുടെയും റൂമിലിരുന്നും കൊണ്ട് ഭയങ്കര റൊമാൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊരു അല്പസമയം ഇങ്ങനെ നമ്മുടെ രേവതി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. ശ്രദ്ധിച്ചിട്ട് ഒരു കള്ളച്ചിരിയോടെ രേവതി അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ സമയം ചന്ദ്ര കണ്ടുകൊണ്ട് വരുന്നുണ്ട്. ചന്ദ്ര രേവതിയെ ഒന്ന് തുറിച്ചൊന്ന് നോക്കി കേട്ടോ. തുറിച്ച് നോക്കിയിട്ട് രേവതി അങ്ങ് നടന്നു പോകണം. അപ്പോഴത്തേക്ക് ശ്രുതി ശ്രുതി എന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതിയെയും വിളിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പുറത്തിറങ്ങി വരുന്നുണ്ട്. എന്താ അമ്മയെന്ന് ചോദിക്കുന്നു. അത് ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞതല്ലേ, നിങ്ങൾക്ക് ദൃഷ്ടിദോഷം വരാൻ പാടില്ല, അവളിവിടെ നിന്ന് നോക്കി ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് പറയണമെന്നുണ്ടെങ്കിൽ വാതിലടച്ചിട്ട് പറഞ്ഞാൽ പോരെ, എന്തിനാണ് ഇങ്ങനെ നിന്നും കൊണ്ട് നിങ്ങളിത് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്ര വഴക്ക് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറഞ്ഞ്, അമ്മേ ഞങ്ങളിവിടെ മിണ്ടാതെ നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അതല്ലേ പറഞ്ഞു, അവൾക്ക് ഈ സുഖങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് അവൾക്ക് ദേഷ്യം വരും, അവൾക്ക് അവളെ ദൃഷ്ടി പതിഞ്ഞാൽ പിന്നെ നോക്കേ വേണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നേരത്തെ ഉള്ള ഫോട്ടോസൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ശ്രുതി ചന്ദ്രമതി ചോദിക്കുകയാണ്, മോളെ ഈ ഫോട്ടോസൊക്കെ കണ്ടപ്പോഴേ ഫോട്ടോസൊക്കെ കണ്ടപ്പോഴേ നമ്മുടെ നീ അങ്ങ് മലേഷ്യയിൽ ജനിച്ച് വളർന്നെന്നല്ലേ പറയുന്നത്, ഇത് നമ്മുടെ നാട്ടിൻ പ്രദേശത്തുള്ള ഫോട്ടോകൾ എടുക്കുന്നത് പോലെയാണല്ലേ ഇരിക്കുന്നത്. അതേ അമ്മേ, ഞാൻ കുറേ നാളിവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. ശ്രുതിക്ക് പെട്ടെന്നൊരു ഞെട്ടൽ പോലെ ഉണ്ടായി കേട്ടോ. ഇതെൻ്റെ കള്ളത്തനം അമ്മ കണ്ടുപിടിക്കുമോ എന്നുള്ള, ആൻറ്റി കണ്ടുപിടിക്കുമോ എന്നുള്ള ഒരു ഭയത്തിലാണ്. അപ്പോഴത്തേക്ക് ഡാൻസ് കളിക്കുന്ന ഒരു ഇത് കാണിച്ചു, മോൾ ഡാൻസ് കളിക്കും. ഓ ഞാൻ ഡാൻസ് കളിക്കുമെന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ മോളൊരു ഡാൻസ് കളിക്കുക. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് കളിക്കാം അമ്മയെന്ന് പറയുന്നു, ആൻറ്റി എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രമതി പറയും, ഞാനും ഡാൻസ് പഠിച്ചതാണ്, ഫോർ ഭരതനാട്യം മോഹിനിയാട്ടമൊക്കെ പഠിച്ചെങ്കിൽ പിന്നെ ആൻറ്റി ഒരു ഡാൻസ് കളിച്ചേന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി ഡാൻസ് കളിക്കാൻ വേണ്ടി ഒരുങ്ങി റെഡിയായി നിന്ന് അങ്ങനെ ഡാൻസൊക്കെ കളിക്കുന്ന ഒരു രംഗങ്ങളാണ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഒത്തിരി നന്ദി.